മേള എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ പുതുമയുടെ വസന്തം സൃഷ്ടിച്ച നടിയാണ് അഞ്ജലി നായിഡു. അഞ്ജലി നായിഡുവിനെ പഴയ തലമുറക്കാർ ഓർക്കുന്നുണ്ടോ എന്ന് സംശയം. പുതിയ തലമുറക്കാർക്ക് അറിയത്തുമില്ല അവരെ. മേള എന്ന സിനിമയിൽ അസാധ്യമായ കഥാപാത്രത്തെയാണ് അവർ അവതരിപ്പിച്ചത്. ഒരു കുള്ളൻ്റെ ഭാര്യയായി വരുന്ന, ഒരു സർക്കസുകാരനായ കുള്ളൻ്റെ ഭാര്യയായി വരുന്ന കഥാപാത്രം. ആ കഥാപാത്രത്തിലൂടെ അഞ്ജലി നായിഡു ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകുമെന്ന് പ്രതീക്ഷിച്ചവർ ഏറെ. പക്ഷേ അഞ്ജലിയെ പിന്നെ തിരക്കി വന്നതെല്ലാം സെക്സ് ചിത്രങ്ങൾ. ഗുഹ എന്ന ചിത്രം അഞ്ജലി നായിഡുവിൻ്റെ ജാതകം തന്നെ മാറ്റിക്കളഞ്ഞു. അഞ്ജലി നായിഡുവിൻ്റെ തുടയഴകും പൊക്കിൾ ചന്തവും ഒക്കെയാണ് ഗുഹ എന്ന ചിത്രത്തിൽ ചിത്രീകരിച്ചത്. ബഹദൂറും ശങ്കറുമായിരുന്നു അഞ്ജലി നായിഡുവിൻ്റെ ഇണകൾ ആ ചിത്രത്തിൽ. ബഹദൂറിനെ, വൃദ്ധനായ ബഹദൂറിനെ കല്യാണം കഴിക്കേണ്ട ഗതികേടിലേക്ക് എത്തുന്ന അഞ്ജലി നായിഡു. ആ അഞ്ജലി നായിഡുവിനെ കാമാതുരമായ കണ്ണുകളോടെ വരുന്ന ദാസ് എന്ന ചെറുപ്പക്കാരൻ ശങ്കർ പ്രാപിക്കുന്ന രംഗം. അഞ്ജലി നായിഡു നന്നായി തന്നെ നഗ്നത അവതരിപ്പിച്ചു ഗുഹയിൽ. പിന്നീട് അഞ്ജലി നായിഡു ശ്രദ്ധിക്കപ്പെട്ടത് കയം എന്ന ചിത്രത്തിലാണ്. കയത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. തമിഴ് സൂപ്പർ താരം മീശ വിജയൻ മലയാളത്തിൽ അഭിനയിച്ച ചിത്രമാണ്. അയാളന്ന് തമിഴിൽ വലിയ സൂപ്പർ താരമായിരുന്നു. മീശ വിജയൻ തമിഴ്നാട്ടിൽ തരംഗമായിരുന്നു. കിഴക്ക് പോകും റെയിൽ എന്ന ചിത്രത്തിലൂടെ മീശ വിജയൻ തമിഴ്നാട്ടിൽ തരംഗമായ കാലം. ആ കാലത്തിൽ കയമെന്ന ചിത്രത്തിൽ അയാൾ നായകനായി അഭിനയിച്ചു. അതിൽ അഞ്ജലി നായിഡുവിൻ്റെ നായകനായി എത്തിയത് വിജയനും ശങ്കറുമായിരുന്നു. ആ ചിത്രത്തിലും തൻ്റെ പൊക്കിൾ ചുഴിയുടെ അസാധ്യതയും തൻ്റെ നിതംബ സൗഭാഗ്യവും ഒക്കെ അഞ്ജലി നായിഡു പ്രദർശിപ്പിച്ചു. അഞ്ജലി നായിഡുവും കൊച്ചിൻ ഹനീഫയും തമ്മിലുള്ള രംഗങ്ങൾ കയത്തിൻ്റെ ഹൈലൈറ്റായി മാറി. അതിൽ അഞ്ജലി നായിഡുവിൻ്റെ നിതംബ ഭംഗി കണ്ട് പ്രേക്ഷകർ അന്തം വിട്ടു. നിതംബം തുറന്നു കാട്ടി അഭിനയിക്കാൻ അഞ്ജലി നായിഡുവിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. കയം പല പ്രാവശ്യം ഉച്ചപ്പടമായി തിയേറ്ററുകളിൽ വന്നുപോയി. തിരുവനന്തപുരം സെൻട്രൽ തിയേറ്ററിൽ വെച്ചാണ് കയം എന്ന സിനിമ ഞാൻ കാണുന്നത്. കുറച്ച് ആൾക്കാർ, അഞ്ജലി നായിഡുവിൻ്റെ നിതംബം കാണാൻ വേണ്ടി എത്തിയ ആൾക്കാർ.
ആ ആൾക്കാർക്ക് മുമ്പിൽ കയം എന്ന സിനിമയുടെ ക്ലാസിക് അംശം മനസ്സിലാക്കാൻ അന്ന് കോളേജ് കുമാരനായ എനിക്ക് കഴിഞ്ഞില്ല. കാരണം ഞാനും അവിടെ എത്തിയത് അഞ്ജലി നായിഡുവിൻ്റെ അല്ലെങ്കിൽ കയത്തിലെ സെക്സ് രംഗങ്ങൾ ആസ്വദിക്കാനായിരുന്നു. അഞ്ജലി നായിഡു പിന്നീട് മലയാള സിനിമയിൽ കൂടുതൽ അഭിനയിച്ചില്ല. അവർ അവരുടേതായ ലോകത്ത് ഒതുങ്ങി. അവർ അവരുടേതായ ലോകത്ത് അവരുടേതായ കോണിൽ എവിടെയൊക്കെയോ ഒതുങ്ങി ഒതുങ്ങി അങ്ങ് പോയി. 3 ചിത്രങ്ങൾ മതി അഞ്ജലി നായിഡുവിനെ മലയാള സിനിമയ്ക്ക് ഓർമ്മിക്കാൻ. ഒന്ന് KG ജോർജിൻ്റെ മേള, 2 ഗുഹ, 3 കയം. കയത്തിലായിരുന്നു അഞ്ജലി നായിഡു പരിധി വിട്ട് സെക്സ് കാണിച്ചത്. ഗുഹയിലും ഒരു പരിധി വിട്ട് അവർ സെക്സ് കാണിച്ചു. അവരുടെ മെലിഞ്ഞ ശരീരവും മെലിഞ്ഞ ശരീരത്തിൻ്റെ അംഗവടിവും ഒക്കെ പ്രേക്ഷകർ ആസ്വദിച്ച കാലം, അതൊരു വല്ലാത്ത കാലം. എങ്ങനെയുണ്ട്?